ചന്ദ്രശോഭിതലങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണമുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. ചന്ദ്രശോഭിതലങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണമുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. അഹ്ലുബൈത്തിലെ കണ്ണി തിരുമുമ്പിലെൻ വ്യഥയെണ്ണി പരിഹാരമാർഗമോദി പെരിയോനിൽ ദുആ തേടി. ചന്ദ്രശോഭിതലങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണമുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. ചന്ദ്രശോഭിതലങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണമുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. ത്വാഹാ റസൂൽ തിരുനൂറിൻ സന്തതി, ജീവിത ലക്ഷ്യം മുസൽമാന്റെ ഉന്നതി. ത്വാഹാ റസൂൽ തിരുനൂറിൻ സന്തതി, ജീവിത ലക്ഷ്യം മുസൽമാന്റെ ഉന്നതി. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആർക്കുമാദരം, മുസ്ലിം ലീഗിൻ പൂങ്കാവിതിൽ വീശും ചാമരം. ചന്ദ്രശോഭിതലെങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണ മുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. മൺമറഞ്ഞാലും ആ സ്നേഹജാലകം കണ്ണിൻ മുന്നിലെ തിളങ്ങുന്ന താരകം. മൺമറഞ്ഞാലും ആ സ്നേഹജാലകം കണ്ണിൻ മുന്നിലെ തിളങ്ങുന്ന താരകം. കോടപ്പനയ്ക്കൽ കോടതിക്കുള്ളിൽ എല്ലാവർക്കും നീതി, കൊടും പകയാലെത്തുന്നോർക്കും വിനയത്തിൻ വീതി. കോടപ്പനയ്ക്കൽ കോടതിക്കുള്ളിൽ എല്ലാവർക്കും നീതി, കൊടും പകയാലെത്തുന്നോർക്കും വിനയത്തിൻ വീതി. ചന്ദ്രശോഭിതലെങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണ മുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. ചന്ദ്രശോഭിതലെങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണ മുതിരും തൂമൊഴി മുത്ത് ശിഹാബ് തങ്ങൾ. അഹ്ലുബൈത്തിലെ കണ്ണി തിരുമുമ്പിലെൻ വ്യഥയെണ്ണി പരിഹാരമാർഗമോദി പെരിയോനിൽ ദുആ തേടി. ചന്ദ്രശോഭിതലെങ്കും പൂമുഖം മുത്ത് ശിഹാബ് തങ്ങൾ, ചന്ദനമണ മുതിരും തൂമൊഴി.